ഇത് നമുക്ക് Alathur fruit plant nursery, അതിൻ്റെ ഒരു വീഡിയോയാണ് ഇത്. കുറച്ച് മാവുകൾ, പുതിയ പുതിയ വെറൈറ്റികൾ മാവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. ഇത് banana red, banana green, banana yellow, അങ്ങനെ നമുക്ക് എല്ലാ വെറൈറ്റികളും ഇതിൻ്റെ എല്ലാ വെറൈറ്റികളും കാണും. മാവിൻ്റെ മാത്രമല്ല, നമുക്ക് പല വെറൈറ്റികളുണ്ട്. ഞാനിപ്പോൾ അത് കാണിക്കില്ല. കുറച്ച് മാവുകൾ പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇതെല്ലാം ചെറിയ പ്രിയ ഗ്രാൻഡ് സവാന ചെറി, അങ്ങനെ ഇതിലൊരു മൂന്നാലഞ്ച് കളറുള്ള ചെറികളുണ്ട്. കാട്ടിമോൻ മാങ്ങ, കാട്ടിമാൻ, ഇതെല്ലാം കാട്ടിമനുണ്ട്. ഇതിൽ സൂപ്പർ ക്യൂ ഉണ്ട്. ഇത് ഒരു റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞൊരു മാംഗോ ആണ്. ഒരു കാച്ച പ്ലാന്റുകളതെല്ലാം. ഇതിൻ്റെ നമുക്ക് ഒരുപാട് പുതിയ വെറൈറ്റികൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്ത്യൻ മൂസമ്പി കായ്ക്ക് വന്നുകൊണ്ടിരിക്കണം. ഇതെല്ലാം മിയാസാക്കിൻ്റെ പ്ലാന്റുകളാണ്. മിയാസാക്കിൻ്റെ പ്ലാന്റ് നമുക്ക് പലയിടത്തും ഇവിടെ അപ്പുറത്തൊക്കെ ഉണ്ട്. വലിയ ബാഗുകളൊക്കെ നട്ടു വെച്ചത്. ഇതെല്ലാം കായ്ക്കാനായ പ്ലാന്റുകളാണ്. പല ടൈപ്പിലും പല സൈസിലുണ്ട്. ചെറുത് തൊട്ട് വലുത് വരെയുള്ള ഉണ്ട്. ഇതെല്ലാം മിയാസാക്കിൻ്റെ പ്ലാന്റുകളാണ്. അത്യാവശ്യം കടവണ്ണുള്ള പ്ലാന്റുകളാണ് മിയാസാക്കിൻ്റെയൊക്കെ. ഇതെല്ലാം ഗോലക്ക് പറഞ്ഞൊരു മാംഗോൻ്റെ ട്രീയാണ്. കാട്ടിമൻ, മൽഗോവ, നല്ല അത്യാവശ്യം കടവണ്ണുള്ള പ്ലാന്റുകൾ ഇതെല്ലാം.
ഇതെല്ലാം ഇത് നാൻഡോക്ക് മൈൻ്റെ പ്ലാന്റുകൾ. ഇത് ഗ്യൂസ റോഡ് എന്ന് പറഞ്ഞൊരു മാംഗോൻ്റെ ട്രീയാണ്. ഗ്യൂസ റോഡ് പറഞ്ഞൊരു മാംഗോൻ്റെ ട്രീയാണ്. ഇതെല്ലാം കാച്ച പ്ലാന്റുകളാണ്. ഒരു 2.5 വർഷം 3 വർഷത്തോളം ആയ പ്ലാന്റുകൾ ഇതെല്ലാം. കടവണ്ണ, അത്യാവശ്യം കടവണ്ണമുള്ള പ്ലാന്റുകളെല്ലാം. ഒരുപാട് ഹൈറ്റും ഇല്ല. ഇതൊക്കെ സോണിയ പറഞ്ഞൊരു പ്ലാന്റാണത്. എല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ്. ഇത് ബ്ലാക്ക് ആൻഡ് റോസ്. ബ്ലാക്ക് ആൻഡ് rose പറഞ്ഞൊരു മാംഗോൻ്റെ ട്രീയാണ് ബ്ലാക്ക് ആൻഡ് റോസ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള, ഒക്കെ 2.5 വർഷം 3 വർഷം പ്രായമുള്ള ചെടികളാണ്. ഇതെല്ലാം കൊളമ്പിൻ്റെ പല കൊളമ്പ് ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ഇത് ജംബോ റെഡ്. ജംബോ റെഡിൻ്റെയൊക്കെ നമ്മൾക്ക് പൂത്തിട്ടുണ്ടായിരുന്നു. പൂത്ത പ്ലാന്റുകളാണ്. പൂത്ത് ചെറുതിലൊക്കെ കായുണ്ടായിരുന്നു, ചിലതെല്ലാം പൂത്തുപോയി ജംബോ റെഡിൻ്റെ.
ഇതെല്ലാം ബനാന മാങ്കോന്റെ ട്രീയാണ്. ജ്യൂസായി അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പം മാങ്ങന്റെ മാത്രം ഇപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻ വന്നപ്പോൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ വക വിവിധ പല വെറൈറ്റികളും നമുക്ക് എല്ലാ പ്ലാന്റുകളും ഉണ്ട്.